ഉമ്മ, അയാൾ എന്റെ വയറ്റിൽ ചവിട്ടി, ഞാൻ മരിക്കാൻ പോവാണ്, അല്ലെങ്കിൽ ഇവരെന്നെ കൊല്ലുമെന്ന് ഫസീല എന്ന് പറഞ്ഞ പെൺകുട്ടി തന്റെ സ്വന്തം ഉമ്മാക്ക് മെസ്സേജ് അയക്കുമ്പോൾ അവൾ എത്രത്തോളം വേദനിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ ആയിരിക്കും അപ്പൊ കടന്നു പോയിട്ടുണ്ടാവുക എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പറ്റാവുന്നതിനും അപ്പുറമാണ്. വിപഞ്ചിക മരിച്ചു. സ്വന്തം മകളെ കൊന്നിട്ടാണ് വിപഞ്ചിക മരിച്ചിട്ടുള്ളത്. സ്വന്തം മകൾക്കും ഇതുപോലത്തുള്ള പ്രശ്നങ്ങൾ വരുമെന്ന് പേടിച്ചിട്ടാവണം ആ കുട്ടിയും കൂടെ അവൾ കൊന്നിട്ടുണ്ടാവുക. അതുപോലെ തന്നെ അതുല്യ മരിച്ചു. ഈ ഒരു മാസം കൊണ്ട് നമ്മൾ കേട്ട ഭർതൃഗൃഹത്തിലെ പീഡനം കാരണം നമ്മൾ കേട്ട ആത്മഹത്യകളുടെ എണ്ണം എത്രത്തോളാണ്. ശരിക്കും പറഞ്ഞാൽ ഇവർക്കൊരു ജോലി ഇല്ലാത്തതുകൊണ്ടോ വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടോ എന്നുള്ളതിനൊക്കെ അപ്പുറം ആത്മധൈര്യത്തിന്റെ കുറവാണ് മെയിനായിട്ട് ഇവർ മരിക്കാനുള്ള റീസൺ എന്ന് പറയുന്നത്. എന്ത് ചെയ്യണം എന്നറിയാതെ കുഴങ്ങി നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ അവരവരുടെ അവസാന കച്ചിത്തുരുമ്പായ വീട്ടുകാരോട് ഇതൊക്കെ അറിയിച്ചിട്ടുണ്ടാവും. ഇപ്പൊ നമ്മൾ കണ്ടതാണ്, ഫസീല അറിയിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും, വിപഞ്ചികയുടെ ആയിക്കോട്ടെ അതുല്യയുടെ ആയിക്കോട്ടെ, നമ്മളുടെ നാട്ടിൽ ഇപ്പൊ ഇത്രയും കാലം കടന്നു പോയിട്ടുള്ള ഓരോ ആത്മഹത്യയും നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇവര് ഇവരുടെ വീട്ടുകാർ ഇതൊക്കെ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ അഭിമാന പ്രശ്നം കാരണം, സ്വന്തം മകള് സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുന്നതിന് അഭിമാന പ്രശ്നം കാരണം അവരിതൊന്നും കാര്യാക്കിയിട്ടില്ല എന്നുള്ളതാണ്. എന്നിട്ടാണ് ഇവർ മരിച്ചു കഴിഞ്ഞതിന് ശേഷം തെളിവുകളൊക്കെ നിരത്തി ചാനലുകൾക്ക് മുമ്പിൽ ഇരുന്നിട്ട് ഇവർ കരയുന്നത്. അപ്പൊ ആദ്യമായിട്ട് പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ കരയാൻ കൂടെ കരയാനുണ്ടാവും. ഇതുപോലെയുള്ള ഒരുപാട് പോസ്റ്റുകൾ വരുമായിരിക്കും. അതിനപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് മാത്രമാണ് നഷ്ടം എന്നുള്ളത് മനസ്സിലാക്കുക. ഇതുപോലുള്ള പല സാഹചര്യത്തിലൂടെയും കടന്നു പോയിട്ടുള്ള ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് എനിക്കത് പറയാൻ പറ്റുക, നമുക്ക് മാത്രമാണ് ഇതിൽ നിന്ന് നഷ്ടം ഉണ്ടാവുക. ഇതിനപ്പുറം വേറൊരാൾക്കും ഒരു ദിവസത്തെ ദുഃഖാചരണത്തിനപ്പുറം വേറൊരാളും സങ്കടപ്പെടാൻ പോകുന്നില്ല. ഇപ്പൊ ഇത് കാണുന്ന ഇതുപോലെയുള്ള ഭർതൃഗൃഹത്തിൽ പീഡനം അനുഭവിക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ ചിലപ്പോൾ ഇത് കാണുന്നുണ്ടാവും. എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഇതിന് എത്രയും പെട്ടെന്ന് ആക്ഷൻ എടുക്കുക. നിങ്ങൾ നിങ്ങളുടെ സെൽഫ് വർത്ത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. സ്വന്തം വീട്ടുകാർ കൂടെ നിന്നിട്ടില്ലെങ്കിൽ ഇറങ്ങി പോരണം. ആ നമുക്ക് ജീവിക്കാനുള്ള വഴി എങ്ങനെയെങ്കിലും നമ്മളായിട്ട് തന്നെ തുറന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരുപാട് പേര് എനിക്കറിയാം. അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഓരോ പെൺകുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ സെൽഫ് വർത്ത് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ തുടങ്ങുക. ഒരു മനുഷ്യൻ പോലും നിങ്ങളുടെ കൂടെ നിന്നിട്ടില്ലെങ്കിലും സ്വന്തമായിട്ട് എനിക്ക് ഞാനുണ്ട് എന്നുള്ള വിചാരത്തിലെങ്കിലും നിങ്ങൾ ജീവിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് എനിക്ക് ഒരു കാര്യത്തിൽ പറയാനുള്ളത്.